Hi hello welcome back to my YouTube channel. അപ്പം ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്യുന്ന വീഡിയോ എന്ന് പറയുന്നത്, ഞാൻ നൈറ്റിലാണ് കേട്ടോ ഇത് ഷൂട്ട് ചെയ്യുന്നത്. ഒരു അടിപൊളി വീഡിയോ ആണ്. അപ്പോൾ അതായത് നമുക്ക് പീരീഡ്സ് വരില്ലേ, അതായത് നമുക്ക് മെൻസ്ട്രേഷൻ ടൈം, ആ ടൈമിൽ ഞാൻ യൂസ് ചെയ്യുന്നത്, ഞാൻ വർഷങ്ങളോളം ഞാൻ യൂസ് ചെയ്തുകൊണ്ടിരുന്നത് പാഡ്സ് ആണ് കേട്ടോ. അപ്പോൾ ഇപ്പോൾ ഞാൻ യൂസ് ചെയ്യുന്നത് ഇതാണ്, കണ്ടോ, മെൻസ്ട്രൽ കപ്പാണ്. അപ്പോൾ അതാണ് ഞാൻ ഇന്ന് നിങ്ങൾക്ക് ഷെയർ ചെയ്യുന്നത്. ഈ മെൻസ്ട്രൽ കപ്പ് എന്ന് പറയുന്നത്, ഇത് ഞാൻ യൂസ് ചെയ്യുന്ന എൻ്റെ കപ്പാണ് കേട്ടോ, എൻ്റെ സ്വന്തം കപ്പാണിത്, എൻ്റെ മെൻസ്ട്രൽ കപ്പാണ്. ഇതിൻ്റെ ഗുണങ്ങൾ ആണ് ഞാൻ പറയുന്നത്, അഡ്വാൻറ്റേജസ്, ഞാൻ യൂസ് ചെയ്തിട്ടുണ്ടായിട്ടുള്ള എൻ്റെ എക്സ്പീരിയൻസസ് ആൻഡ് അതിൻ്റെ എനിക്ക് കിട്ടിയിരിക്കുന്ന ഗുണങ്ങൾ, അതാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്. അപ്പം നിങ്ങൾക്ക് എത്ര പേർക്ക് ഇത് യൂസ്ഫുൾ ആവുമെന്ന് എനിക്കറിയില്ല. എനിക്ക് തോന്നുന്നത് കുറേ പേർക്ക് ഇത് യൂസ്ഫുൾ ആവുമെന്ന് തോന്നുന്നത് കൊണ്ടാണ് ഞാനിത് ഷെയർ ചെയ്യുന്നത്, വാട്ടെവർ. അപ്പം മെൻസ്ട്രൽ കപ്പ് ഞാൻ യൂസ് ചെയ്ത ഫസ്റ്റ് ടൈം, ഞാനിപ്പോൾ വർഷങ്ങളോളം, എനിക്ക് തോന്നുന്നത് ഞാൻ നമ്മളൊക്കെ സ്കൂളിൽ പഠിക്കുന്ന ടൈമിലാണ് ഫസ്റ്റ് മെൻസ്ട്രേഷൻ വന്നത്. ആ ടൈം മുതൽ, ആ ടൈമിൽ അല്ല, നമ്മൾ കോളേജിലൊക്കെ പഠിക്കുന്ന സമയം മുതൽ നമ്മൾ യൂസ് ചെയ്തിരുന്നത് പാഡ്സ് ആണ്. ഈ പാഡ്സ് യൂസ് ചെയ്യുമ്പോൾ ഒട്ടും കംഫർട്ടബിൾ അല്ല. ഒന്നാമത്തെ കാര്യം ലീക്കേജ് വരും. എനിക്കൊക്കെ അന്നൊക്കെ ഫ്ലോ കുറവായിരുന്നു, ഇപ്പോൾ ഭയങ്കരമായിട്ട് ഹെവി ഓവർഫ്ലോ ആണ് എനിക്ക്. കാര്യം എനിക്ക് പി സി ഒ ഡി ഉണ്ട്. പി സി ഒ ഡി ഉള്ളവർക്ക് ബ്ലീഡിങ് പൊതുവേ കൂടുതലായിരിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്ക് നല്ല ആ സമയത്ത് ബ്ലീഡിങ്ങും കൂടുതലായിരിക്കും, അതുപോലെ തന്നെ പെയിൻഫുൾ ആണ്, ഭയങ്കര പെയിനാണ്, സഹിക്കാൻ പറ്റാത്ത വേദനയാണ്. എനിക്കറിയില്ല, ഞാൻ ഒരുപാട് മെഡിസിനൊക്കെ എടുത്തിട്ടാണ് ഇരിക്കാറുള്ളത്, അത്രയും പെയിനാണ് എനിക്ക്. പി സി ഒ ഡി കൂടെ ഉള്ളതുകൊണ്ട് ഒട്ടും പറഞ്ഞറിയിക്കാൻ പറ്റില്ല. അപ്പം ഞാൻ കണ്ടിന്യൂസ് ആയിട്ട് വർഷങ്ങളോളം പാഡ്സാണ് യൂസ് ചെയ്തിരുന്നത്. എനിക്ക് തോന്നുന്നത് എൻ്റെ ഒരു മെൻസ്ട്രൽ പീരീഡ് എന്ന് പറയുന്നത് ഒരു മന്ത് എനിക്ക് എങ്ങനെ പോയാലും ഞാൻ വിസ്പറിൻ്റെ പാഡ്സും പിന്നെ സോഫിയുടെ നൈറ്റ് പാഡുമാണ് ഞാൻ യൂസ് ചെയ്യുന്നത്. വിസ്പറിൻ്റെ പാഡ്സ് എനിക്ക് ഒരു മൂന്നോ നാലോ പാക്കറ്റ് വേണം ഒരു ഒരു മന്തിലേക്കാണ് കേട്ടോ ഞാൻ പറയുന്നത്, വൺ മന്ത്. പിന്നെ എനിക്ക് അതുപോലെ തന്നെ ഞാൻ ബെഡിലാണ് ഇരിക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ എനിക്ക് സോഫി നൈറ്റ് പാഡ് രണ്ട് പാക്കറ്റ് വേണം. ഒരു പാക്കറ്റിനകത്ത് ആറ് പീസാണുള്ളത്, അങ്ങനെ രണ്ട് പാക്കറ്റ് വേണം. അങ്ങനെയാണ് ഞാനിത് യൂസ് ചെയ്തുകൊണ്ടിരുന്നത്. പിന്നെ ഇതിൻ്റെ സൈഡ് എഫക്ട്സ് എന്ന് പറയുന്നത് ഭയങ്കര ചൊറിച്ചിലാണ്. പിന്നെ നമ്മളപ്പോൾ ചോ പിന്നെ അതിന് ആൻറ്റിസെപ്റ്റിക് ക്രീം പുരട്ടണം, അങ്ങനെ ഒരുപാട് വള്ളികളുണ്ട്. ഇറിറ്റേഷനാണ്, പിന്നെ ലീക്കേജ് വരും, ഓവർഫ്ലോ ഉള്ളത് കാരണം ലീക്കേജ് വരും. അങ്ങനെ എപ്പോഴും പാഡ് ചേഞ്ച് ചെയ്യണം. പിന്നെ ഒട്ടും കംഫർട്ടബിൾ അല്ല. രാത്രിയിലാണെങ്കിൽ പോലും ഞാൻ എൻ്റെ മെൻസ്ട്രൽ ടൈമിൽ എൻ്റെ ബെഡിൽ നമ്മൾക്ക് ലൈറ്റ് കളേഴ്സാണ് ബെഡ്ഷീറ്റൊക്കെ വരുന്നത്. അപ്പോൾ ഞാൻ ആ സമയത്ത് ഞാൻ എക്സ്ട്രാ ഒരു ഷീറ്റ് വിരിച്ചാണ് കിടക്കുന്നത്. കാര്യം ഇത് ബ്ലീഡിങ് ആവുമെന്ന് എനിക്കറിയാം, ഒന്നത്. പിന്നെ രണ്ടാമത്, ഞാൻ ആ സമയത്ത് പാൻറ്റ് അല്ലെങ്കിൽ ജീൻസ് ഒന്നും വെയർ ചെയ്യത്തില്ല. കാര്യം ഈ ഫ്ലോ വരുന്ന സമയത്ത് ലീക്കേജ് ആയി കഴിഞ്ഞാൽ നമുക്ക് ഒരു നാണക്കേടാണല്ലോ എന്നോർത്തിട്ട് ആ സമയത്ത് ഞാൻ കഴിയുന്നതും ലോങ് ടോപ്സ് വെയർ ചെയ്യും.
അടുത്തതായിട്ട് ചെയ്യുന്ന കാര്യങ്ങൾ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എക്സ്ട്രാ പാഡ്സ് ബാഗിൽ എപ്പോഴും കീപ്പ് ചെയ്യും. അങ്ങനെ ഒരുപാട് ബുദ്ധിമുട്ടിയിട്ടുണ്ട്. പിന്നെ ഈ മെൻസ്ട്രൽ കപ്പ് ഞാൻ വാങ്ങിച്ചതിന് ശേഷമാണ് സത്യം പറഞ്ഞാൽ ഞാനൊന്ന് റിലാക്സ് ചെയ്തിട്ടിരിക്കുന്നത്. ഈ മെൻസ്ട്രൽ കപ്പ് യൂസ് ചെയ്ത ഫസ്റ്റ് ടൈം എക്സ്പീരിയൻസ് പറയുന്നത് അങ്ങനെ പെയിൻഫുൾ ആയിരുന്നില്ല എനിക്ക്. ഞാനിത് വെച്ച സമയത്ത് ഞാൻ യൂട്യൂബിലൊക്കെ കണ്ടിട്ടുണ്ട്, ഒരു ഒരുപാട് ഡോക്ടേഴ്സൊക്കെ വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ ഞാൻ ദേ ഇതുപോലെ തന്നെ ഫോൾഡ് ചെയ്തിട്ട് അവർ പറയുന്ന രീതിയിൽ ഫോൾഡ് ചെയ്ത് തന്നെയാണ് വെച്ചിട്ടുള്ളത്. എനിക്ക് ബുദ്ധിമുട്ടൊന്നും ഫീൽ ചെയ്തില്ല, ഇൻസേർട്ട് ചെയ്യാനൊന്നും ബുദ്ധിമുട്ടൊന്നും ഫീൽ ചെയ്തില്ല. പിന്നെ ഇതിൻ്റെ ടിപ്പുണ്ടല്ലോ, ഈ ടിപ്പ് ഉള്ളതുകൊണ്ട് ബുദ്ധിമുട്ടൊന്നും ഫീൽ ചെയ്തില്ല. ഇൻസേർട്ട് ചെയ്തു, കംഫർട്ടബിൾ ആയിരുന്നു, ഇൻസേർട്ട് ചെയ്തു, വെച്ചിട്ടുണ്ടെന്ന് പോലും തോന്നത്തില്ല കേട്ടോ. അതാണ് ഇതിൻ്റെ ഒരു ഗുണം എന്ന് പറയുന്നത്. നമുക്ക് മെൻസ്ട്രൽ പീരീഡ് ആണ് അല്ലെങ്കിൽ നമുക്ക് അങ്ങനെ ഒരു ടൈം ആണെന്ന് പോലും നമുക്കറിയത്തില്ല. അങ്ങനെ സാധാരണ ആസ് യൂഷ്വൽ നമ്മൾ എങ്ങനെയാണോ പോകുന്നത് അതുപോലെ ഇരിക്കും. എനിക്ക് ഫസ്റ്റ് ടൈം വെച്ച സമയത്ത് ഒരു കുഴപ്പമുണ്ടായില്ല. ഒരു ത്രീ ഫോർ അവേഴ്സ് കഴിഞ്ഞപ്പോൾ ഞാൻ ജസ്റ്റ് റിമൂവ് ചെയ്തു. റിമൂവ് ചെയ്യാൻ ആദ്യം കുറച്ച് എങ്ങനെയാണെന്ന് അറിയാത്തത് കൊണ്ടുള്ള ഒരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു. എന്നാലും ഞാൻ റിമൂവ് ചെയ്തു. റിമൂവ് ചെയ്യുമ്പോഴും പെയിൻഫുൾ അല്ല, റിമൂവ് ചെയ്തു. അപ്പോൾ ഏകദേശം ഒരു ഈ അടിയിൽ കുറച്ച് ഭാഗത്തായിട്ട് കുറച്ച് ബ്ലഡ് ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഓർത്ത് ഇത്രയും ബ്ലഡേ ഉള്ളൂ. സ്വാഭാവികമായിട്ടും എനിക്ക് വന്ന സംശയമാണ്, കാര്യം ഇത്രയും ഉള്ളൂ. കാര്യം ഞാനൊരു പാഡൊക്കെ വെക്കുന്ന സമയത്ത് പാഡ് ഫുള്ളായിരിക്കും, ഓവർഫ്ലോ ചെയ്യും ഓരോ പാഡും നമ്മൾ ചേഞ്ച് ചെയ്യുന്ന സമയത്ത്. അപ്പം ഞാൻ ഓർക്കും അതിനകത്ത് ഇത്രയും ബ്ലഡ്സ് ഉണ്ടല്ലോ, അപ്പം ഇതിനകത്ത് എന്തുകൊണ്ട് അത്രയും ഇല്ല, ഇതിനകത്ത് കുറച്ചല്ലേ ഉള്ളൂ എന്നൊക്കെ എനിക്ക് സംശയം വന്നിട്ടുണ്ട്. ആ സംശയം എനിക്ക് ഇപ്പോഴും ക്ലിയർ ആയിട്ടില്ല. പിന്നെ അത് കഴിഞ്ഞ് ഞാൻ കഴുകി നന്നായിട്ട് വാഷ് ചെയ്യണം, എന്നിട്ടാണ് വീണ്ടും വെക്കേണ്ടതെന്ന് പറഞ്ഞിട്ടുണ്ട്. വീണ്ടും ഫസ്റ്റ് ടൈം ഞാൻ നന്നായിട്ട് വാഷ് ചെയ്തു, ചൂടുവെള്ളത്തിലൊക്കെ മുക്കി വെച്ചു, വീണ്ടും ഇൻസേർട്ട് ചെയ്തു, ഒരു കുഴപ്പമുണ്ടായിരുന്നില്ല. നൈറ്റിൽ അതുപോലെ തന്നെ വെച്ചു, നൈറ്റിൽ വെച്ചു. ഞാൻ അന്ന് എക്സ്ട്രാ ബെഡ്ഷീറ്റ് ഒന്നും വെച്ചില്ല, നൈറ്റിൽ വെച്ചു, ഇൻസേർട്ട് ചെയ്തു, സുഖമായിട്ട് കിടന്നുറങ്ങി. ഞാനൊക്കെ ഉറങ്ങുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒളിമ്പിക്സിനൊക്കെ ഓടാൻ പോകുന്ന പോലെയാണ്, എസ് മോഡലിലൊക്കെയാണ് കിടന്നുറങ്ങുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ എനിക്ക് എന്തായാലും പാഡ് വെച്ചാലും ഞാനൊരു സെക്യൂരിറ്റി ഫീൽ എനിക്ക് ഉണ്ടാവാറില്ല, ഒരു ഡിസ്കംഫർട്ടാണ് എപ്പോഴും. അപ്പം ഇത് വെച്ചപ്പോൾ എനിക്ക് വെച്ചിട്ടുണ്ടെന്ന് പോലും അറിയുന്നില്ലല്ലോ. അപ്പം പിന്നെ വേറൊരു കാര്യമുണ്ട്, ഇതിൻ്റെ ടിപ്പ് താഴോട്ടിരുന്നാൽ പോലും നമുക്കത് ഒരു തടസ്സമല്ല കേട്ടോ, നമുക്കറിയത്ത് പോലുമില്ല. അങ്ങനെ വെച്ചു. ഇതിൻ്റെ ഏറ്റവും വലിയ കോമഡി എന്ന് പറയുന്നത് രാവിലെയായിരുന്നു. വെച്ച ദിവസം പിറ്റേ ദിവസം രാവിലെ ഞാൻ ഈ സാധനം കാണുന്നില്ലടാ. ഞാൻ കംപ്ലീറ്റ് അന്വേഷിച്ചു, പരതി, സായുധ സേനകളെയൊക്കെ വിട്ടു, ഒരു രക്ഷയുമില്ല. ഈ സാധനം കാണാതെ പോയി. നമ്മൾ സാധാരണ ഇങ്ങനെ കൈവച്ച് തടയും, കൈവച്ച് നമ്മളിങ്ങനെ തടവുമ്പോൾ നമുക്ക് ഈ ഡിപ്പ്, ഈ ടിപ്പുണ്ടല്ലോ, ഈ ടിപ്പ് കൈവച്ച് തടവുമ്പോൾ ഈ ടിപ്പ് നമുക്ക് കയ്യിൽ കിട്ടാറുണ്ട്. ഞാൻ വെച്ച ഫസ്റ്റ് ഡേ മൊത്തം എനിക്ക് മൂന്ന് തവണ ഞാൻ ചേഞ്ച് ചെയ്തായിരുന്നു. മൂന്ന് തവണ ഞാനിത് റിമൂവ് ചെയ്ത് കഴുകി വെച്ചു. ഈ മൂന്ന് തവണയും എനിക്കിത് കയ്യിൽ കിട്ടി. ലാസ്റ്റ് ഞാൻ വെച്ചത് രാത്രി ഒരു പതിനൊന്നര പന്ത്രണ്ട് മണിക്കകത്താണ് വെച്ചത്.
രാവിലെ ഞാൻ എണീറ്റ് ഈ സാധനം കാണാനില്ല, എന്ത് ചെയ്യും, ആരോടെങ്കിലും പറയാനൊക്കുമോ? അപ്പം ഞാൻ ഓർത്തു ഇനിയിപ്പോൾ എന്ത് ചെയ്യും എന്ന് ഓർത്ത് വിഷമിച്ചു. പക്ഷെ ഞാൻ കൈവച്ച് ഇൻസേർട്ട് ചെയ്തിട്ട് ഉള്ള പൊസിഷനിൽ കൈവച്ചിട്ട് ഞാൻ ഉള്ളിലോട്ട് കുറച്ചുകൂടെ സെർച്ച് ചെയ്ത സമയത്ത് എനിക്കിത് കിട്ടി. സാധനം ഉള്ളിലുണ്ട്, കയറിയൊന്നും പോകത്തില്ല, ഇത് യൂട്രസിനകത്തോട്ടൊന്നും പോകത്തില്ല. അപ്പോൾ ഇതെനിക്ക് കിട്ടി. അപ്പം ഞാൻ മെല്ലെ കൈവച്ച് ഒന്ന് മെല്ലെ താഴോട്ട് വലിച്ചു. അപ്പം അതിൻ്റെ ടിപ്പും എനിക്ക് കിട്ടി. എന്നിട്ട് ഞാനിത് എടുത്തു. അപ്പോൾ ആദ്യത്തെ ദിവസം എനിക്ക് ഇച്ചിരി ഒരു ടെൻഷൻ വന്നു. കാര്യം ഇതിനി വീണ്ടും കയറി പോകുമോ കാണാതെ പോകുമോ എന്നുള്ള ഒരു ടെൻഷൻ വന്നു. അപ്പോൾ എന്താ സംഭവം എന്ന് വെച്ചാൽ ഞാൻ വാങ്ങിച്ചത് മീഡിയം സൈസായിരുന്നു. അപ്പം നമുക്ക് കുഞ്ഞുങ്ങളുള്ള അമ്മമാരാണെങ്കിൽ, നമ്മൾ ഡെലിവറി കഴിഞ്ഞിരിക്കുന്നവരാണെങ്കിൽ നമ്മൾ ലാർജ് മേടിക്കണം. അതെനിക്ക് അറിയില്ലായിരുന്നു. എൻ്റെ ഫസ്റ്റ് ടൈം എക്സ്പീരിയൻസ് ആയതുകൊണ്ട് തന്നെ എനിക്കത് അറിയില്ലായിരുന്നു ലാർജ് മേടിക്കണമെന്നുള്ളത്. അപ്പം ഞാൻ മീഡിയമാണ് വാങ്ങിച്ചിരുന്നത്. അപ്പം എൻ്റെ ഫ്രണ്ട് എന്നോട് പറഞ്ഞു, നമ്മൾ ഡെലിവറി കഴിഞ്ഞിരിക്കുന്നവർ നമ്മൾ ലാർജാണ് യൂസ് ചെയ്യേണ്ടത്. അപ്പം ഞാൻ ലാർജ് മേടിച്ചു. ലാർജ് മേടിച്ചു വെച്ചു. ലാർജ് മേടിച്ചു വെച്ചപ്പോൾ ഈ കാണാതെ പോകുന്ന പരിപാടിയൊക്കെ നിന്നു. കാണാതെ പോവാറില്ല, അങ്ങനെ തന്നെ ഇരിക്കും. അങ്ങോട്ടും അങ്ങോട്ടൊക്കെ ഒന്ന് ജസ്റ്റ് ഇപ്പം നമ്മൾ ഇങ്ങനെ വെച്ചാലും ജസ്റ്റ് ഒന്ന് ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെയൊക്കെ ഒന്ന് ചെരിഞ്ഞിരിക്കും എന്നല്ലാതെ ലീക്കേജ് ഒന്നും വരാറില്ല. ഞാൻ വെളിയിൽ പോകുമ്പോൾ ഫസ്റ്റ് വെച്ച സമയത്ത് വെളിയിൽ പോകുമ്പോൾ ഞാൻ എക്സ്ട്രാ ഒരു പാഡ് കൂടെ വെച്ചിട്ടാണ് പോയത്. പാൻറ്റീസിൽ ഒരു എക്സ്ട്രാ ഒരു പാഡ് കൂടെ വെച്ചിട്ടാണ് പോയത്. പക്ഷേ സത്യം പറയാലോ, നമ്മൾ വെച്ച പോലെ തന്നെ നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ട് ഇരിപ്പുണ്ടായിരുന്നു. ഒരു ഡ്രോപ്പ് പോലും അതിനകത്ത് വീണിട്ടില്ല. ഇതുവരെ ഇത് വച്ചിട്ട് ലീക്കേജ് വന്നിട്ടില്ല. ചിലർ പറയാറുണ്ട് ഓവർഫ്ലോ ഉള്ളവർക്ക് ലീക്കേജ് വരും, അങ്ങനെയാണെങ്കിൽ ഒരു പാൻറ്റി ലൈനർ, പാൻറ്റി ലൈനർ എന്ന് പറഞ്ഞാൽ അറിയാലോ, വാങ്ങിക്കാൻ കിട്ടും, അത് വെച്ചാൽ മതി എന്ന്. എൻ്റെ കയ്യിൽ പാൻറ്റി ലൈനറുണ്ട്, പക്ഷെ ഞാൻ വെച്ചില്ല, എനിക്ക് അതിൻ്റെ ആവശ്യം വന്നില്ല. ഫസ്റ്റ് ടൈം വെച്ചപ്പോൾ തന്നെ എനിക്ക് മനസ്സിലായി ഇത് ലീക്കേജ് വരത്തില്ല എന്നുള്ളത്. കംഫർട്ടബിൾ ആണ്. എനിക്ക് മീഡിയമോ കംഫർട്ടബിൾ ആയിരുന്നു, പക്ഷെ അത് കയറി പോകുന്ന പ്രശ്നമുള്ളത് കൊണ്ടാണ് ഞാൻ ലാർജിലോട്ട് മാറിയത്. അന്ന് മുതൽ ഇന്ന് വരെ ഞാൻ ഈ സാധനമാണ് യൂസ് ചെയ്യുന്നത്. വളരെ കംഫർട്ടബിൾ ആണ്, ഒട്ടും തന്നെ ബുദ്ധിമുട്ടില്ല. വളരെ ഈസി ആയിട്ട് എനിക്ക് ഇൻസേർട്ട് ചെയ്യാനും റിമൂവ് ചെയ്യാനൊക്കെ പറ്റുന്നുണ്ട്. ഒട്ടും തന്നെ പെയിൻഫുൾ അല്ല. അപ്പോൾ എനിക്ക് തോന്നുന്നത് എൻ്റെ എക്സ്പീരിയൻസ് ആണ് ഞാൻ പറഞ്ഞത്. ആദ്യം നമ്മ ഞാനൊന്ന് പേടിച്ചു, സത്യമായിട്ടും ആദ്യം ഞാനൊന്ന് പേടിച്ചു. പേടിച്ചെങ്കിൽ കൂടി പലരും ഫസ്റ്റ് ടൈം ഒരു പേടി വരുമ്പോൾ പിന്നീട് അത് ഡ്രോപ്പ് ചെയ്യാണ് പതിവ്. നമുക്ക് ചെറുതായിട്ടൊരു പേടി വന്നു കഴിഞ്ഞാൽ പിന്നെ നമുക്കത് യൂസ് ചെയ്യാനായിട്ടൊരു ഇച്ചിരി ബുദ്ധിമുട്ടുണ്ടാവും, സ്വാഭാവികമാണ്. പക്ഷേ അങ്ങനെ പേടിക്കേണ്ടതില്ല. ഇതങ്ങനെ കാണാതെ പോകുന്ന സാധനമൊന്നുമില്ല. നമ്മൾ ഡോക്ടറെ ഒന്നും കാണേണ്ട ആവശ്യമില്ല, നമുക്ക് തന്നെ എടുക്കാൻ പറ്റും. പിന്നെ ഇത് ഇൻസേർട്ട് ചെയ്യുന്നതിനും റിമൂവ് ചെയ്യുന്നതിനും പ്രത്യേകം പ്രത്യേകം മെത്തേഡ്സ് ഉണ്ട്. മെത്തേഡ്സ് മീൻസ് നമുക്ക് ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്നതേ ഉള്ളൂ, റിസ്ക് ഉള്ള കാര്യങ്ങളൊന്നുമല്ല. ഞാൻ ഇൻസേർട്ട് ചെയ്യുന്നത് ഇങ്ങനെ ഈ വിരൽ വെച്ചിട്ട് ഒന്ന് മടക്കിയിട്ട് ഇങ്ങനെയാണ് ഞാൻ ഇൻസേർട്ട് ചെയ്യുന്നത്. ഈ ഒരു പൊസിഷനിലാണ് ഞാൻ ഇൻസേർട്ട് ചെയ്യുന്നത്, കണ്ടോ? ഈ ഒരു പൊസിഷനിൽ നേരെ ഇൻസേർട്ട് ചെയ്യും. എന്നിട്ട് നമ്മളൊന്ന് ജസ്റ്റ് ഒന്ന് മൂവ് ഓൺ ചെയ്യുമ്പോൾ ഇത് അകത്തോട്ട് പോയിട്ട് ഇങ്ങനെ വരും. ചില സമയത്ത് ഇങ്ങനെ ഒരു ഭാഗം ഒന്ന് ഇങ്ങനെ ഒന്ന് പ്രസ്സായിട്ട് ഇരിക്കാറുണ്ടെങ്കിലും നമ്മളൊന്ന് ജസ്റ്റ് കൈവച്ചൊന്ന് ഇളക്കുമ്പോൾ ഇത് നേരെ വന്നിരിക്കും. ഓക്കെ, പിന്നെ ഈ ടിപ്പ് താഴോട്ടായിട്ട് തന്നെ ഇരിക്കും.
പ്രശ്നങ്ങളുണ്ടാവാറില്ല. പിന്നെ റിമൂവ് ചെയ്യുന്ന സമയത്തും വളരെ എളുപ്പമാണ് റിമൂവ് ചെയ്യുന്ന സമയത്തും. അപ്പോൾ അത് ഞാൻ വേണമെങ്കിൽ ഞാനൊരു വേറെ വീഡിയോ ആയിട്ട് ചെയ്യാം, ഇതിപ്പോൾ ഒരുപാട് ലെങ്തി വീഡിയോ ആയിട്ട് പോകുന്നുള്ളത് കൊണ്ടാണ്. അപ്പോൾ റിമൂവ് ചെയ്യാനായിട്ട് ഇൻസേർട്ട് ചെയ്യാനായിട്ട് ഇത് ഇങ്ങനെ വെച്ച് ഇൻസേർട്ട് ചെയ്യുക. ഇൻസേർട്ട് ചെയ്തിട്ട് ഇത്രയും പോർഷൻ കയറി കഴിയുമ്പോൾ നമ്മൾ മെല്ലെ വിട്ട് കളയുക. അതായത് ഈ ഇതിങ്ങനെ കയറ്റി അങ്ങോട്ട് ഇപ്പം ഇത് ഇപ്പം ഞാനിതിങ്ങനെ വെക്കാം. ഇങ്ങനെ വെച്ചിട്ട് നമ്മളിത് ഇങ്ങനെ വെച്ചിട്ട് നമ്മൾ വിട്ട് കഴിയുമ്പോൾ തന്നെ ഇത് നമ്മുടെ വജൈന ഫ്ലെക്സിബിൾ ആണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത് മൂവ് ചെയ്തിട്ട് ദേ ഇങ്ങനെ ഇരിക്കും, കറക്റ്റ് പൊസിഷനിൽ ഇരിക്കും, ഒരു കുഴപ്പമില്ല. ഇനി റിമൂവ് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഇത് നമ്മൾ ഇൻസേർട്ട് ചെയ്യുമ്പോൾ നമ്മൾ ഇന്ത്യൻ ടോയ്ലറ്റ് യൂസ് ചെയ്യില്ലേ, ഇന്ത്യൻ ടോയ്ലറ്റിൽ ഇരിക്കുന്ന പോലെ ഇരുന്നിട്ട് വേണം നമ്മളിത് വെക്കാനായിട്ട്. അല്ലാതെ നമ്മൾ യൂറോപ്യൻ ടോയ്ലറ്റിൽ ഇരുന്നിട്ട് ഇത് വെക്കാൻ പറ്റത്തില്ല. അപ്പം നിങ്ങളുടെ വീട്ടിൽ യൂറോപ്യൻ ടോയ്ലറ്റാണ് ഉള്ളത് എങ്കിൽ നിങ്ങൾ ഫ്ലോറിൽ ഇരിക്കുക. ഫ്ലോറിൽ നമ്മൾ ഇന്ത്യൻ ടോയ്ലറ്റിൽ ഇരിക്കുന്ന അതേ പൊസിഷനിൽ ഇരിക്കണം. എന്നിട്ട് നന്നായിട്ടൊന്ന് റിലാക്സ് ചെയ്തിട്ട് വേണം ഇത് വെക്കാനായിട്ട്. വെക്കുന്നതിന് പ്രത്യേകിച്ച് ബുദ്ധിമുട്ടോ കാര്യങ്ങളൊന്നുമില്ല, ഈസി ആയിട്ട് വെക്കാൻ പറ്റും. റിമൂവ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, റിമൂവ് ചെയ്യുമ്പോൾ നമുക്ക് എന്താണെന്ന് വെച്ചാൽ വജൈന ഒന്ന് ടൈറ്റ് ആവും. നമുക്കറിയാം നമ്മളിത് റിമൂവ് ചെയ്യാൻ പോകുവാണ് എന്ന് നമ്മുടെ ബ്രെയിനിന് അറിയാം. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ഒന്ന് മസിലൊന്ന് ഒന്ന് ചുരുങ്ങും. മനസ്സിലായോ? നമ്മളിപ്പോൾ ഡെലിവറി ടൈമിലും അതെ, നമ്മൾ പേ പെയിൻ വരുമ്പോൾ നമ്മൾ മസിലൊന്ന് ചുരുങ്ങും പീരീഡ്സിൻ്റെ സമയത്തൊക്കെ. അത് അതുകൊണ്ട് നമുക്കറിയാം ഇത് നമ്മൾ റിമൂവ് ചെയ്യാൻ പോവുകയാണ് എന്നുള്ളത് നമുക്കറിയാവുന്നത് കൊണ്ട് തന്നെ നമ്മൾ എന്ത് ചെയ്യും, മസിലൊന്ന് ടൈറ്റ് ആവും. അപ്പം അങ്ങനെ വരാതിരിക്കാനായിട്ട് ഞാൻ ചെയ്യുന്ന മെത്തേഡാണ് ഞാൻ പറയുന്നത്. ഞാൻ ശ്വാസം ഉള്ളിലോട്ട് എടുക്കും, അതായത് നന്നായിട്ട് എടുത്തിട്ട് ഹോൾഡ് ചെയ്ത് പിടിക്കും, വിടില്ല. ശ്വാസം ഹോൾഡ് ചെയ്ത് പിടിക്കുമ്പോൾ നമുക്ക് താഴോട്ട് പുഷ് ചെയ്യുന്നൊരു ഫീൽ വരും. മനസ്സിലായോ? ശ്വാസം ഉള്ളിലോട്ട് എടുത്ത് പിടിക്കുമ്പോൾ നമ്മൾ പുഷ് ചെയ്യാനായിട്ട് ഇപ്പോൾ ഡെലിവറി ടൈമിലൊക്കെ നമ്മളോട് ഡോക്ടേഴ്സ് പുഷ് ചെയ്യാൻ പറയില്ല. അപ്പോൾ പുഷ് ചെയ്യാനായിട്ട് നമ്മൾ എന്താ ചെയ്യുന്നത്? നന്നായിട്ട് ശ്വാസം എടുത്തിട്ട് ശ്വാസം വിടാതെ പുഷ് ചെയ്യും അല്ലേ? ശ്വാസം വിട്ട് കഴിഞ്ഞാൽ പുഷ് ചെയ്യാൻ പറ്റില്ല. അപ്പം അതുപോലെ തന്നെ ശ്വാസം ഉള്ളിലോട്ട് എടുത്തിട്ട് ഹോൾഡ് ചെയ്ത് പിടിക്കും. ഓക്കെ, ഹോൾഡ് ചെയ്ത് പിടിച്ചിട്ട് നമ്മൾ ആ സമയത്ത് അപ്പോൾ നമുക്കൊരു പുഷ് ചെയ്യാനുള്ള ടെൻഡൻസിയാണ്, ഇതൊന്ന് വജൈന ഒന്ന് വികസിച്ച് വരും. ആ സമയത്ത് നമ്മളിത് ഈ ടിപ്പിൽ പിടിച്ച് ഇങ്ങനെ വലിക്കരുത്, അപ്പം അത് നല്ല വേദനയായിരിക്കും. പലർക്കും അറിയാത്ത കാര്യമാണ്, ടിപ്പിൽ പിടിച്ച് വലിക്കുന്നത് കൊണ്ടാണ് താഴോട്ട് വരാത്തത്. ഓക്കെ, ടിപ്പിൽ പിടിച്ച് വലിക്കാതെ ദേ ഇവിടെ ഒന്ന് ജസ്റ്റ് നമ്മളിത് കണ്ടോ, ഞാൻ കാണിക്കുന്ന ഭാഗം നോക്കണേ, ഇവിടെ ഒന്ന് ജസ്റ്റ് പ്രസ് ചെയ്തിട്ട് അതിനകത്തുള്ള എയർ ഒന്ന് റിമൂവ് ചെയ്യാം. ഓക്കെ, എന്നിട്ട് മെല്ലെ വലിച്ചു കഴിഞ്ഞാൽ ഈസി ആയിട്ട് പോരും. കണ്ടോ, ഇത്രയേ ഉള്ളൂ കാര്യം. പിന്നെ ബ്ലഡ് ഒന്നും കയ്യിലൊന്നും ആവാറൊന്നുമില്ല. ചിലപ്പോൾ ഓവർഫ്ലോ ഉണ്ടെങ്കിൽ ചിലപ്പോൾ കയ്യിലൊക്കെ ആയെന്ന് വരാം. ഇതുവരെ എനിക്കായിട്ടില്ല. ഞാൻ പറഞ്ഞല്ലോ, എത്ര ആണെങ്കിലും ഈ ലൈനിന് മുകളിലോട്ട് പോയിട്ടില്ല. ഞാൻ എപ്പോഴും എൻ്റെ എന്നെ ഒരു ഓവർഫ്ലോ ഉള്ള കാറ്റഗറിയിലാണ് പെടുത്തിയിരിക്കുന്നത്. എന്നിട്ടും എനിക്ക് ഈ ലൈനിൻ്റെ മുകളിലോട്ട് പോയിട്ടില്ല. അതിൻ്റെ സംശയത്തിന് എനിക്ക് ഇതുവരെ ഉത്തരം കിട്ടിയിട്ടില്ല. ഞാൻ ഡോക്ടറെ കണ്ട് ചോദിക്കണം. അപ്പം നമ്മൾ റിമൂവ് ചെയ്യുമ്പോൾ ഒന്ന് പ്രസ് ചെയ്ത് ഇവിടെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. പ്രസ് ചെയ്തിട്ട് വേണം വലിക്കാനായിട്ട്. ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ഇതേ പൊസിഷനിൽ വെച്ചിട്ട് ഇങ്ങനെ വലിച്ചു കഴിഞ്ഞാൽ ഇത് ഇങ്ങനെ തന്നെ നിൽക്കത്തുള്ളൂ. വലിക്കുമ്പോൾ നമുക്ക് പെയിൻ കൂടും. അതുപോലെ തന്നെ യൂട്രസ് ഇങ്ങനെ യൂട്രസിൽ പിടിച്ചല്ലേ ഇരിക്കുന്നത്, അപ്പോൾ താഴോട്ട് വലിക്കുന്നതിനനുസരിച്ച് അത് താഴോട്ട് വരാനുള്ള ടെൻഡൻസി കൂടും. അത് അത് ഒഴിവാക്കാനായിട്ട് നമ്മൾ ഇവിടെ ഒന്ന് മെല്ലെ പ്രസ് ചെയ്ത് കൊടുത്തിട്ട് താഴോട്ട് വലിച്ചിട്ടുണ്ടെങ്കിൽ ഇതിനകത്തുള്ള എയർ പുറത്തോട്ട് പോകും. അതിനുശേഷം നമുക്ക് ഈസി ആയിട്ട് എടുക്കാൻ പറ്റും. ഞാൻ ചെയ്യുന്ന മെത്തേഡാണ് പറഞ്ഞത്, പുഷ് ചെയ്യുന്ന പൊസിഷൻ. അപ്പോഴും നമ്മൾ ഇന്ത്യൻ ടോയ്ലറ്റിൽ ഇരിക്കുന്ന സെയിം പൊസിഷനിൽ ഇരുന്നിട്ട് വേണം കേട്ടോ റിമൂവ് ചെയ്യാനായിട്ട്. അപ്പോഴും നമ്മൾ ഇതുപോലെ ഇരിക്കുക, ശ്വാസം എടുത്ത് ഹോൾഡ് ചെയ്ത് വെക്കുക, എന്നിട്ട് പ്രസ് ചെയ്തിട്ട് മെല്ലെ താഴോട്ട് വലിക്കുക. എന്നിട്ട് നന്നായിട്ട് കഴുകുക, സോപ്പിട്ട് കഴുകുക, ചൂടുവെള്ളത്തിലൊന്ന് സ്റ്റെറിലൈസ് ചെയ്തെടുക്കുക, വീണ്ടും ഇൻസേർട്ട് ചെയ്യുക. അത്രയേ ഉള്ളൂ. ഓക്കെ, ക്ലിയർ ആയി എന്ന് വിചാരിക്കുന്നു. വളരെ എളുപ്പമാണ്. ഞാനിത് യൂസ് ചെയ്ത പിന്നെ ഒരു പാഡിനെ പറ്റി ഞാൻ ചിന്തിച്ചിട്ടില്ല. ഞാൻ ഇപ്പോൾ ചിന്തിക്കും, ഞാൻ എന്തോരം പാഡ്സ് പാഡ്സിന് വേണ്ടിയിട്ട് ഞാൻ എന്തോരം കാശ് കളഞ്ഞിട്ടുണ്ട്. ലോങ്, എനിക്ക് തോന്നുന്നു long thirty five years above കാശ് കളഞ്ഞിട്ടുണ്ട് ഞാൻ. തേർട്ടി ഫൈവ് അല്ല, twenty five years above, twenty five year thirty five എന്ന് പറയണേ, ട്വൻറ്റി ഫൈവ് ഇയേഴ്സ് എബോ ഞാൻ പീരി പാഡ്സിന് വേണ്ടിയിട്ട് കാശ് കളഞ്ഞിട്ടുണ്ട്. ഓരോ മാസത്തെയും എനിക്ക് തോന്നുന്നു മുന്നൂറ് നാനൂറ് മുന്നൂറ് മുന്നൂറ്റമ്പത് രൂപ ഓരോ മാസം എന്തായാലും വരും. അപ്പോൾ പത്ത് മാസം കൂടുമ്പോൾ തന്നെ നമുക്ക് എത്ര രൂപയായി നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. പത്ത് വർഷമാകുമ്പോൾ എത്രയായി, ഇരുപത്തഞ്ച് വർഷമാകുമ്പോൾ എത്രയാ? നല്ല കാശ് ഞാൻ ചിലവാക്കിയിട്ടുണ്ട്. അന്നൊന്നും ഈ മെൻസ്ട്രൽ കപ്പിൻ്റെ അത്ര അറിയില്ലല്ലോ, അതുകൊണ്ടാണ് അന്നൊന്നും ഇല്ല. പിന്നീടാണ് വന്നത്. വന്ന സമയത്തും ഞാൻ യൂസ് ചെയ്തിട്ടില്ല, പേടികാരനായിരുന്നു. പിന്നെ എല്ലാവരും ഫ്രണ്ട്സൊക്കെ യൂസ് ചെയ്ത് ഷെയർ ചെയ്തുകൊണ്ട് ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം എന്നുള്ള രീതിയിലാണ് ട്രൈ ചെയ്ത് നോക്കിയത്. ഫസ്റ്റ് അറ്റംപ്റ്റ് ഫെയിലിയർ ആയിരുന്നു. പക്ഷേ അവർ വീണ്ടും വീണ്ടും എന്നെ എന്താ പറയുക, എനിക്ക് ധൈര്യം തന്നുകൊണ്ടിരുന്നു, നല്ലതാണ്, ഈസിയാണ്, താനൊന്നുകൂടെ ട്രൈ ചെയ്യ്, താൻ എടുത്ത അളവ് തെറ്റായതുകൊണ്ടാണ്, ലാർജ് വേണമെന്നൊക്കെ പറഞ്ഞ് അങ്ങനെയാണ് ഞാൻ ഇത് യൂസ് ചെയ്യുന്നത്. എനിക്ക് ഇപ്പോഴും വളരെ കംഫർട്ടബിളാണ്, ഈസിയാണ്. വെച്ചിട്ടുണ്ടെന്ന് അറിയത്ത് പോലുമില്ല. എവിടെ വേണേൽ പോകാം നമുക്ക്. ഇത് വെച്ചിട്ട് നമുക്ക് സ്വിമ്മിങ് പൂളിൽ വരെ ഇറങ്ങാം കേട്ടോ. ഉള്ളത് പറയാലോ, നമുക്ക് ഒരു റൈഡിന് പോകാം, സ്വിമ്മിങ് പൂളിൽ ഇറങ്ങാം, അങ്ങനെ നമുക്ക് എന്ത് വേണമെങ്കിലും ചെയ്യാം. നീന്താനായിട്ട് പോകാം, കായലിലോ പിന്നെ ടൂറൊക്കെ പോകാം, എന്ത് എന്ത് വേണേൽ ചെയ്യാം, തല കുത്തി മറിയാം, എന്ത് വേണേൽ ചെയ്യാം, ഒരു കുഴപ്പവുമില്ല. വളരെ കംഫർട്ടബിൾ ആണ്, ഈസി ഗോയിങ് ആണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. പിന്നെ ഞാൻ ഉപയോഗിക്കുന്ന ബ്രാൻഡ് എന്ന് പറയുന്നത് കാർമേസിൻ്റെ ആണ് കേട്ടോ, കാർമേസിൻ്റെ ആണ്. അത് വേണമെങ്കിൽ ഡീറ്റെയിൽഡ് ആയിട്ട് ഞാൻ കാണിക്കാം. നിങ്ങൾക്ക് ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ. ഞാൻ ഓഫ്ലൈനായിട്ട് വാങ്ങിച്ചതാണ്, ഓൺലൈനായിട്ട് വാങ്ങിച്ചതല്ല, ഞാൻ ഓഫ്ലൈനായിട്ട് വാങ്ങിച്ചതാണ്. അതുകൊണ്ട് ലിങ്ക് ഇല്ല. എല്ലായിടത്തും അവൈലബിൾ ആണ്, ആമസോൺ, ഫ്ലിപ്കാർട്ട് എല്ലായിടത്തും അവൈലബിൾ ആണ്. മെഡിക്കൽ സ്റ്റോറിൽ വരെ അവൈലബിൾ ആണ്. നിങ്ങൾ മെൻസ്ട്രൽ കപ്പ് എന്ന് പറഞ്ഞാൽ അവരെടുത്തു തരും കേട്ടോ. എനിക്ക് തോന്നുന്നത് കല്യാണം കഴിക്കാത്തവർ സാധാരണയായിട്ട് സ്മോളിൻ്റെ ആവശ്യമേ ഉള്ളൂ. കല്യാണം കഴിഞ്ഞിരിക്കുന്നവരാണെങ്കിൽ മീഡിയം യൂസ് ചെയ്തോളൂ. ഡെലിവറി കഴിഞ്ഞിരിക്കുന്നവരാണെങ്കിൽ ലാർജ് തന്നെ യൂസ് ചെയ്യണം, എന്നാലേ നമുക്ക് ഈ ഒരു പ്രശ്നം ഒഴിവാക്കാൻ പറ്റുള്ളൂ. ഡെലിവറി കഴിഞ്ഞിരിക്കുന്നവർ മീഡിയം യൂസ് ചെയ്ത്, ഞാൻ എൻ്റെ എക്സ്പീരിയൻസ് ആണ് പറയുന്നത്, മീഡിയ യൂസ് ചെയ്താൽ ഇതുപോലെ കാണാതെ പോയി അന്വേഷിച്ച് നടക്കേണ്ടതായിട്ടൊക്കെ വരും. അപ്പോൾ അത് ഒഴിവാക്കാനായിട്ടാണ് പറയുന്നത് കേട്ടോ. ക്ലിയർ ആയി എന്ന് വിചാരിക്കുന്നു. വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യണം. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടെ എനേബിൾ ചെയ്ത് വെച്ചോളൂ. ഓഫർ ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ട്. ഓഫർ ഇപ്പോഴും പലരും ചോദിച്ചുകൊണ്ടിരിക്കുക, എന്താണ് ചേച്ചി ഓഫർ എന്നൊക്കെ ചോദിക്കുന്നവരുണ്ട്. വീഡിയോ കാണാൻ മടിയായിട്ടാണ്. നമ്മുടെ ഓഫറിൻ്റെ തംബ്നെയിൽ എടുത്ത് എനിക്ക് അയച്ചിട്ട് ചോദിക്കും ഇതിനകത്ത് എന്തൊക്കെ പ്രോഡക്ട്സ് ആണുള്ളതെന്ന്. ആ സമയത്ത് നമ്മളോട് എൻക്വയറി കഴിഞ്ഞാൽ ചെയ്യുന്ന സമയത്ത് ആ വീഡിയോ ജസ്റ്റ് ഒന്ന് കണ്ടാൽ മതി. അതിന് പോലും പറ്റുന്നില്ല ആളുകൾക്ക്, എന്താ ചെയ്യുക അല്ലേ? അപ്പം നിങ്ങൾ ഓഫർ പ്രോഡക്ട്സ് ആവശ്യമുണ്ടെങ്കിൽ ആ വീഡിയോ ജസ്റ്റ് ഒന്ന് കണ്ടു നോക്കുക. ബുക്കിംഗ് നമ്പർ സ്ക്രീനിൽ കാണുന്നത് തന്നെയാണ്. അപ്പോൾ അതിനകത്ത് കോൺടാക്ട് ചെയ്താൽ നിങ്ങൾക്ക് ഡീറ്റെയിൽസ് കിട്ടും. അപ്പോൾ നമുക്ക് വീണ്ടും അടുത്തൊരു കിടിലൻ കിടുക്കാച്ചി വീഡിയോയുമായി കാണാം. Till then take care.